മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിൽ വൈദികൻ നൽകിയ അറിയിപ്പിനെ തുടർന്ന് ഏകീകൃത ബലിയർപ്പണത്തിനായി പള്ളിയിൽ വന്നെത്തിയ വിശ്വാസ സമൂഹം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയാതെ മടങ്ങേണ്ടതായി വന്നു. ഈ കഴിഞ്ഞ ക്രിസ്മസ് പാതിരാ കുർബാന മധ്യേ മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിൽ ഇനി തുടർന്ന് വരുന്ന ഞായറാഴ്ചകളിൽ 9 മണിയുടെ വിശുദ്ധ കുർബാന അൾത്താര അഭിമുഖ കുർബാനയാണ് അർപ്പിക്കുക എന്നാണ് അറിയിപ്പ് ഇടവക സമൂഹത്തിന് നൽകിയത്. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ഞായറാഴ്ച സഭാ അനുകൂലികൾ സിനഡ് അനുകൂല കുർബാനയ്ക്കായി ഇവിടെ വന്നെത്തിയതും കുർബാന ലഭിക്കാതെ മടങ്ങേണ്ടി വന്നതും. ഇതിന്റെ പിന്നിൽ വിമത വൈദികരുടെ സമ്മർദ്ദ തന്ത്രമായിരുന്നു. ഒരാഴ്ച മുമ്പ് കുർബാന മധ്യേ പറഞ്ഞതാണ് അറിയിപ്പ്. എന്നാൽ പിന്നീട് എന്തെങ്കിലും മാറ്റങ്ങൾ വേണ്ടി വന്നാൽ 35 കുടുംബ യൂണിറ്റുകളിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇക്കാര്യം അറിയിക്കുന്നത് മുൻ പതിവായിരുന്നു. ഇപ്രാവശ്യം അതുണ്ടായില്ലെന്ന് മാത്രമല്ല, ആരോടും പറഞ്ഞതുമില്ല. അറിയിപ്പിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് തുടർന്ന് വരുന്ന ഞായറാഴ്ചകളിൽ 9 മണിയുടെ കുർബാന അൾത്താര അഭിമുഖമാണെന്ന കാര്യം. സഹവികാരിയാണ് ജനാഭിമുഖ കുർബാന അർപ്പിച്ചത്. വൈദികൻ സഭാപ്രബോധനങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തിയെന്ന് വേണം കരുതാൻ. സഭ അനുശാസിക്കുന്ന ഏകീകരണ ബലി അവകാശപ്പെട്ട വിശ്വാസി സമൂഹത്തിന് നൽകാൻ ഇടവക വൈദികർ അനങ്ങാപ്പാറ നയം വെടിയണം. തുടർ ദിവസങ്ങളിൽ സിനഡ് ബലിയർപ്പണത്തിന് പുരോഹിതർ സ്വയം മുന്നോട്ട് വരണം. കാക്കനാട് മൗണ്ടിൽ നടക്കുന്ന സിനഡിന്റെ വിജയത്തിനായി വീടുകളിൽ ചെല്ലാനായുള്ള പ്രാർത്ഥന കാർഡ് എത്തിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണം. സർക്കുലർ, ഇടയലേഖനം എന്നിവ പള്ളി നോട്ടീസ് ബോർഡിലും കുടുംബ യൂണിറ്റുകളിലും വിതരണം ചെയ്യണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 16 ഫെറോനകളിൽ മഞ്ഞപ്ര ഫെറോനയിലാണ് പാതിരാ കുർബാന ഉൾപ്പെടെ 3 അൾത്താര അഭിമുഖ ബലിയും ഒരു ജനാഭിമുഖ കുർബാനയുമാണ് ക്രിസ്മസ് നാളിൽ അർപ്പിച്ചത്.